അല്ല, നമ്മുടെ ഭരണഘടനാ ശില്പിയായി തന്നെ പരിഗണിക്കപ്പെടുന്ന ഡോക്ടർ അംബേദ്കർ പറയുകയുണ്ടായി, ജനാധിപത്യം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലിറ്റ്മസ് ടെസ്റ്റ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ജീവിതം, അവരുടെ സമീപനം എങ്ങനെയാണ് എന്നതാണ്. അപ്പം അത് നോക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള വളരെ ഗൗരവമായ പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ സാഹചര്യം ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ ക്രിസ്മസ് കേക്കുമായി വീടുകളിലേക്ക് ചെന്ന ആളുകൾ ഇപ്പോൾ കരോള് കണ്ടാൽ തന്നെ അതിനെ എങ്ങനെയായിരിക്കണം എന്ന് മാനദണ്ഡങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതി നമ്മുടെ നാട്ടിലേക്ക് വരെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ഭരണഘടനയ്ക്കും മതനിരപേക്ഷതയ്ക്കും നേരെയുള്ള ഒരു വെല്ലുവിളിയായി തന്നെ കാണണം. ഇത് ക്രിസ്തുമത വിശ്വാസികൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരു വിഷയം എന്നതിനപ്പുറത്തേക്ക് ഓരോ വിഭാഗം ആളുകൾക്കും അവരവരുടെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം എന്ന ഭരണഘടനാപരമായ തത്വത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്. അതിനെതിരെ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി തന്നെ നിലപാട് സ്വീകരിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ പൊതുവായി ഈ കാര്യങ്ങൾ വിലയിരുത്താനായിട്ട് അതുമായി ബന്ധപ്പെട്ട ആളുകളും തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, ഇന്നലെ തന്നെ അത് ഇടപെട്ടിരുന്നു. ഇന്നലെ യഥാർത്ഥത്തിൽ ഫീസ് ഊരുന്ന ആ ഘട്ടത്തിലാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ വര പോരാൻ ഇങ്ങോട്ട് ട്രെയിനിലേക്ക് കയറാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റ് എന്നെ കാണാൻ വന്നിരുന്നത്. അപ്പോൾ തന്നെ വൈദ്യുതി മന്ത്രിയുമായി ബന്ധപ്പെട്ടു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. ഒരു ഭാഗം അത് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനമെടുത്തു. യഥാർത്ഥത്തിൽ യൂണിയൻ ഗവൺമെൻറ് വളരെ തെറ്റായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. എച്ച് എം ടി ഒരു കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായശാലയായിരുന്നു. ഈ കളമശ്ശേരിയുടെ തന്നെ സമ്പദ്ഘടനയെ, ഇതിൻ്റെ ഇവിടുത്തെ ജീവിത രീതികളെ എല്ലാം തന്നെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സ്ഥാപനമാണ് എച്ച് എം ടി എന്നുള്ളത്. ഇപ്പം എച്ച് എം ടി ഇപ്പോൾ വല്ലാതെ തകർച്ചയിലേക്ക് എത്തുന്നു. ഒരു തരത്തിലുള്ള സാമ്പത്തികമായ പിന്തുണയും നൽകുന്നില്ല. യൂണിയൻ മന്ത്രി ഇവിടെ വന്ന കുമാർ ശ്രീ കുമാരസ്വാമി വന്ന ഘട്ടത്തിൽ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതൊന്നും നടപ്പിലാക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുന്നില്ല. അല്ല, നമ്മൾ നേരത്തെ തന്നെ യൂണിയൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു, എച്ച് എം ടിയുടെ ബാക്കി ഭൂമി യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് സംസ്ഥാനത്തിന് അവകാശപ്പെട്ടതാണെന്നാണ് ഒടുവിലത്തെ ഹൈക്കോടതി വിധി. വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാത്ത ഭൂമി, ആ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ എച്ച് എം ടി അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ H M T C M D അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുകയുണ്ടായി. ആ ചർച്ചയ്ക്ക് ശേഷം ഗവൺമെൻറ് തന്നെ പറഞ്ഞു, നമുക്കൊരു ധാരണയിലെത്താം, നിങ്ങൾക്ക് എത്ര ലാൻഡ് ആവശ്യമുണ്ട്. അത് അപ്പോൾ സുപ്രീം കോടതിയിൽ മുമ്പിൽ നിൽക്കുകയാണെങ്കിലും ഒരു ധാരണയിലേക്ക് എത്തുന്നതിനാവശ്യമായ നിർദ്ദേശം ഞങ്ങൾ അദ്ദേഹത്തിന് മുൻപിൽ വരുന്നു. അതിനുശേഷം ഒരു സെക്രട്ടറി തല യോഗവും പിന്നീട് സി എം ഡി ആയിട്ടുള്ള അടുത്ത യോഗത്തിനെയും തീയതി ഉൾപ്പെടെ നിശ്ചയിച്ചിട്ടാണ് ആ യോഗം പിരിഞ്ഞതെങ്കിലും അതിനൊന്നും അനുകൂലമായ പ്രതികരണം എച്ച് എം ടിയുടെ സി എം ഡിയുടെയും ഉയർന്ന മാനേജ്മെൻറ്റിൻ്റെയും ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പോൾ അത്തരം സമീപനം തിരുത്താനായിട്ട് അവർ ശ്രമിക്കേണ്ടതുണ്ട്. അല്ല, അത് വെച്ചാൽ ഈ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ അസിസ്റ്റൻസ് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അപ്പോൾ അതിനകത്ത് ഇതെല്ലാം പെടും ഈ വർക്കിംഗ് ക്യാപിറ്റൽ അസിസ്റ്റൻസിൽ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ആ ഭാരം സംസ്ഥാന ഗവൺമെൻറ് കുറയും.
എന്നാൽ കേന്ദ്രത്തിൻ്റെ സ്ഥാപനം നമുക്ക് കേന്ദ്രം പണം തരുന്നുമില്ല, വായ്പ വാങ്ങിക്കാൻ അനുവദിക്കുന്നുമില്ല, സാമ്പത്തികമായിട്ട് ഞെരുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പിന്നെ ആ സ്ഥാപനത്തിന് ഞങ്ങൾ തന്നെ വർക്കിംഗ് ക്യാപിറ്റലിന് കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ സംസ്ഥാനത്തിന് വിട്ടു തന്നാൽ ആ കാര്യത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിന് എച്ച് എം ടി വിട്ടു തരികയാണെങ്കിൽ അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് ആ സന്ദർഭത്തിൽ ആലോചിക്കാവുന്നതാണ്. എല്ലാ വശവും ആലോചിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഇപ്പോൾ ക്യാബിനറ്റുള്ള ദിവസമാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ ധനകാര്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയി കേന്ദ്ര ധനകാര്യമന്ത്രിയും അവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ന്യായമായും നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ആ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സാമ്പത്തികമായി ഞെരുക്കുക എന്ന രീതി തുടർച്ചയായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഈ അന്തർധാര എങ്ങനെയാണല്ലോ, അന്തർധാര ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ആ ഗവൺമെൻറ്റിനെ ഞെരുക്കുക എന്നതാണ് അതിൻ്റെ ചിലർ പ്രചരിപ്പിക്കാറുണ്ടല്ലോ കേന്ദ്രവും കേരളവും തമ്മിലുള്ള. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഈ ഞെരുക്കുന്ന രീതിയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ അതിനെ ദുർബലമാക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള അധികാരത്തെ വിനിയോഗിക്കാനാണ് യൂണിയൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അപ്പം അതിനെതിരെ എല്ലാ തരത്തിലുള്ള മുന്നേറ്റങ്ങളും ആവശ്യമായിട്ട് വരും. ജനങ്ങളെ ആകെ അണിനിരത്തേണ്ടി വരും. നിയമപരമായി ഞങ്ങൾ നേരത്തെ തന്നെ വൺ തേർട്ടി വൺ പ്രകാരം കോടതിയിൽ പോയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും എല്ലാം എല്ലാ വശങ്ങളും സർക്കാർ ആലോചിക്കും.
അതോടൊപ്പം തന്നെ ഇന്നലെ
അല്ല, സംസ്ഥാനത്ത് ഇപ്പം തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നവർ കൊടുക്കുന്നുണ്ട്. എന്നാൽ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബാക്കിംഗ് ഇല്ലാത്തതാണ്, നിയമത്തിൻ്റെ പിൻബലത്തിലല്ല. ഇത് സംബന്ധിച്ച് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സംസ്ഥാനത്തിൽ അധികാരമുണ്ട്. അത് കോടതികളും അംഗീകരിച്ചിട്ടുണ്ട്. അതിനെ കുറേ കൂടി വിപുലമാക്കാൻ പല കോടതി വിധികളും സഹായിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരാൾ ഇവിടെ ജനിക്കുകയും ജീവിക്കുകയും ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ഒരു രേഖ കണ്ടെത്താനായിട്ട് പലപ്പോഴും നിലവിലുള്ളത് പലതും പര്യാപ്തമല്ലാതായി വരുന്നു. നിങ്ങളിപ്പോൾ എസ് ഐ ആറിൽ കണ്ടില്ലേ, നിങ്ങളുടെ മുത്തച്ഛന് വോട്ടുണ്ടോ എന്നത് ഉൾപ്പെടെ പണ്ട് അമേരിക്കൻ ഭരണത്തിൽ അങ്ങനെ വകുപ്പുണ്ടായിരുന്നു, ഗ്രാൻഡ് ഫാദേഴ്സ് ക്ലോസ്. അടിമകൾക്ക് വോട്ടവകാശം നൽകിയപ്പോൾ, പൗരത്വം നൽകിയപ്പോൾ വോട്ട് ചെയ്യാൻ പോയപ്പോൾ പറഞ്ഞു, ഗ്രാൻഡ് ഫാദറിന് വോട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വോട്ടുള്ളൂ. അപ്പോൾ അവർക്ക് അപ്പോഴേ പൗരത്വം കൊടുത്തുള്ളൂ ഭരണഘടനയിൽ. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആശങ്ക എല്ലാ വിഭാഗം ആളുകളിലും വരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് നിലവിലുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം ഒരു നേറ്റിവിറ്റി കാർഡ്, അവന് ആവശ്യമായിട്ടൊരു നിയമം വേണ്ടി വരും. നിയമം റവന്യൂ വകുപ്പും നിയമവകുപ്പും കൂടി ആലോചിച്ച് തയ്യാറാക്കാനാണ് ഇന്നലെ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടിയുള്ള ഒരു നേറ്റിവിറ്റി കാർഡ് വന്നു കഴിഞ്ഞാൽ അത് ഇവിടെ മല Kerala ത്തിൽ ജനിച്ച ഒരാൾ, ജീവിക്കുന്ന ഒരാൾ കേരളീയൻ എന്നവൻ്റെ ഒരു നിയമപ്രകാരമുള്ള സാക്ഷ്യപത്രമായി മാറും. അപ്പോൾ Kerala ഇന്ത്യയിലായതുകൊണ്ട് Kerala ത്തിൽ എൻ്റെ ഒരു കേരളീയനാണ് എന്ന് നിയമപ്രകാരം സാക്ഷ്യപ്പെടുത്തിയ ഒരു രേഖ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ ഇന്ത്യക്കാരനാകണല്ലോ. അതിനുള്ള കൂടി സഹായകരമാകുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യം എന്ന മട്ടിൽ ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്.
ഇരുപത്തിനാല് ലക്ഷം പേരാണ് എസ് I ആറിൽ പുറത്തായിരിക്കുന്നത്.
അതെ, അത് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ചില ഉദാ വളരെ ഉയർന്ന ഉദ്യോഗസ്ഥർ പോലും ഇപ്പോൾ പലരും പട്ടികയിലില്ല എന്നാണ് പറയുന്നത്. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ് അത്. ഒരു ഒഴിവാക്കലിൻ്റേതായ രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ട് ചെയ്ത ആളുകൾ ഇത്തവണയും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പുവരുത്തേണ്ടത് ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ആവശ്യമായ തയ്യാറെടുപ്പുകളില്ല, പരിശീലനങ്ങളില്ല, യഥാർത്ഥത്തിലുള്ള മുൻ ഇൻഫർമേഷൻ വേണ്ടത്ര നൽകിയിട്ടില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഇത് നീട്ടിവെക്കണം എന്ന ആവശ്യം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. കോടതിയിൽ ഉൾപ്പെടെ പോയിരുന്നു. എന്നാൽ ഇതുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പട്ടിക പുറത്തു വന്നപ്പോൾ വല്ലാത്ത അസ്വാഭാവികതകൾ ഈ പട്ടികയ്ക്കകത്ത് കാണുന്നുണ്ട്. പരമാവധി പേരെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ തന്നെ ഏകോപിപ്പിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ വില്ലേജ് ഓഫീസുകളിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ വരുമ്പോൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകും. നമ്മളെല്ലാവരും നല്ല ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഈ കരട് പട്ടികയിൽ നിന്ന് ഒഴിവാ
അത് അതും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കരട് പട്ടികയിൽ നിന്ന് ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ഒരാൾ രണ്ടായിരത്തി ഒന്നിൽ വോട്ട് ചെയ്തു, പിന്നെ ചിലർ മാറിപ്പോയിട്ടുണ്ടാവും. അതിനുശേഷം അവിടെ ആയിരിക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ സന്ദർഭത്തിൽ പഴയ വോട്ടർ പട്ടികയിലില്ല. അപ്പോൾ ഇയാൾ വീണ്ടും പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരാളെ പോലെ, അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിലേക്ക് വന്നൊരാളെ പോലെയായിരിക്കും പിന്നീട് പരിഗണിക്കപ്പെടാൻ ഇടയുള്ളത്. അപ്പോൾ വളരെ അപകടകരമായ പ്രത്യാഘാതങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലാണ് പൊതുവെ നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ വേറെന്താ,
ഓക്കെ, അപ്പൊ ഈ ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, യു ഡി എഫിന് കൊച്ചി കോർപ്പറേഷൻ അടക്കം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. വീതം വെപ്പും സാമുദായിക സംഘടനകളുടെ ഇടപെടലൊക്കെ ഉണ്ടെന്ന് ആരോപണം വരുന്നു. ഇത് യു ഡി എഫ് സാമുദായിക സംഘടനകൾക്ക് വഴങ്ങുകയാണ് എന്നൊരു അഭിപ്രായം.
അല്ല, അവർക്ക് ജനങ്ങളെല്ലാം നോക്കിയൊരു ഭൂരിപക്ഷം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അവരുടെ മേയർ ആരാകണമെന്ന് അവർ തീരുമാനിക്കുക എന്നല്ലാതെ അങ്ങനെ തീരുമാനിച്ചതെന്നെല്ലാം തന്നെ ജനങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം എങ്ങനെയായിരുന്നു. പക്ഷേ അതിനല്ല ജനവിധി വന്നത്. യു ഡി എഫിന് അനുകൂലമായിട്ട് ജനവിധി വന്നു. അപ്പം പിന്നെ അവർ തന്നെ അവരുടെ മേയറെ തിരഞ്ഞെടുക്കുക. അതിനകത്ത് അവരുടെ മേയർ ആരായിരിക്കണമെന്ന് സംബന്ധിച്ച് ഞങ്ങളൊരു അഭിപ്രായ പ്രകടനത്തിന് നിൽക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉപയോഗിച്ച പ്രചരണങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ.
ഈ സമുദായ
മറ്റൊരാളെ ഉയർത്തി കാണിച്ച് വേറൊരാളെ മേയറാക്കുന്നു എന്ന രീതിയിൽ അജിത് തറയിലടക്കം പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞത് അത് അവർ തന്നെ ചർച്ച ചെയ്യേണ്ട ഭാഗമാണ്. ഇപ്പോൾ അവരുടെ ആരും ഉയർത്തിക്കാട്ടി, കാരണം നമ്മുടെ ഇവിടെ മേയറിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ലല്ലോ, കൗൺസിലർമാരെയാണ് തിരഞ്ഞെടുക്കുന്നത്.
തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടന്നു.
അതിനനുസരിച്ച് അവർ തിരഞ്ഞെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് പൊതുവെ ജനങ്ങൾ വിലയിരുത്തുന്നതാണുള്ളത്.
മേയർ സ്ഥാനം ആര് വേണമെന്ന് വ്യക്തി സമുദായങ്ങൾക്ക് വേണ്ടി നിർദ്ദേശം അതിന് വഴങ്ങേണ്ട ഒരു സാഹചര്യം ഉള്ളതാണ്.
ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ചെയ്ത രീതി ജനങ്ങൾ വിലയിരുത്തട്ടെ. അതിൽ ആ ഇന്ന ആളാണ് അതിനകത്ത് മേയറാകേണ്ടത്, ഇന്നാളാകേണ്ടതില്ല എന്ന അഭിപ്രായം ഞങ്ങൾ പറയാൻ ഞങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്ന പല പ്രചാരം, ഇപ്പം ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഗൗരവമായ ചില കാര്യങ്ങൾ ഉന്നയിച്ചല്ലോ. സ്വർണ്ണക്കടത്ത് എങ്ങനെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഒരു മാധ്യമം പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപായിരിക്കുമല്ലോ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് മറ്റേ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ പെട്ടെന്നൊരു ദിവസം ശ്രീനിവാസൻ മാലയിട്ട പോലെ അന്ന് വളരെ അതുവരെ സ്വാത്വികനായിരുന്ന പോറ്റി ആ പ്രത്യേക ദിവസത്തിൽ തെറ്റായ വഴിയിലേക്ക് പോയി എന്ന മട്ടിലാണല്ലോ ചിലർ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വന്നത് മുതലുള്ളതെല്ലാം എസ് ഐ ടി അന്വേഷിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സംഭവം മാത്രമല്ല, ഇവന് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എസ് ഐ ടി അന്വേഷിക്കുമായിരിക്കും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണല്ലോ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാകുമ്പോൾ ഈ പ്രതികൾ, ബെല്ലാരി ഏറ്റവും സുരക്ഷിത മണ്ഡലമായി ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ്. ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായി എല്ലാ സർവേ നടത്തിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് ഈ സ്വർണം കൊണ്ടുപോയെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള എല്ലാ പരിശോധനയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണല്ലോ. അപ്പോൾ ഈ ഇദ്ദേഹം ഏതെങ്കിലും ഒരു സംഭവത്തിലല്ല, അവിടെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിലെ പരിധിയിലേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിലെ ഒരു
സി ബി ഐ അന്വേഷണം ആവശ്യമെങ്കിൽ സി ബി ഐ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ ഹൈക്കോടതി അറിയിച്ചു.
അല്ല, ഇപ്പോൾ ഹൈക്കോടതിയാണല്ലോ മേൽനോട്ടം. അപ്പം ഞങ്ങളുടെ അതിനകത്തൊരു അഭിപ്രായം പറയുന്നില്ല.
മിനിസ്റ്റർ
നമ്മൾ കാണുന്നത് എസ് ഐ ടിയെ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു നിയമസഭാ സമ്മേളനം മുഴുവൻ ബഹിഷ്കരിച്ചത്. അതേ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും എസ് ഐ ടിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളാരും ചോദ്യം ചോദിക്കാത്തതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ പിന്നെ നിയമസഭാ സമ്മേളനത്തിൻ്റെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഒന്നും പങ്കെടുക്കാതിരുന്നതിന് വേണ്ടിയായിരുന്നു.
മിനിസ്റ്റർ എസ് I ടിയിലെ
അന്നത്തെ മുദ്രാവാക്യം തന്നെ എസ് ഐ ടി വേണ്ടെന്നുള്ളതായിരുന്നു.
ഇപ്പോൾ എസ് ഐ ടിയിലെ മൂന്ന്
അപ്പോൾ അതാ എൻ്റെ ധാരണ, ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ മേൽനോട്ടത്തിലാണോ എസ് ഐ ടി എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് വലിയ പ്രശ്നമല്ലേ? കാരണം ഇപ്പോൾ ആരെങ്കിലും ഒരാൾ എസ് ഐ ടി വിളിച്ചു എന്നുള്ളത് ആ പ്രതിപക്ഷ നേതാവിൻ്റെ മേൽനോട്ടത്തിലാണോ ഹൈക്കോടതി? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ എസ് ഐ ടി?
ഹൈക്കോടതി ഒരിടയ്ക്ക് വിമർശിച്ചായിരുന്നു എസ് ഐ ടി വമ്പൻ സ്രാവുകളെ പിടികൂടുന്നില്ല.
അത് നിങ്ങൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. എന്നിട്ടൊരു ഡിവിഷൻ ബെഞ്ചിൻ്റെ മേൽനോട്ടത്തിൽ, അല്ലെങ്കിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഹൈക്കോടതി തന്നെയാണ്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഒരു ജാമ്യാപേക്ഷ സിംഗിൾ ബെഞ്ച് പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ശരിക്കും ഡിവിഷൻ ബെഞ്ചിൽ അവിശ്വാസം രേഖപ്പെടുത്തല്ലേ ചെയ്യുന്നത്? ഹൈക്കോടതിയുടെ സംവിധാനത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതല്ലേ? അത് ആണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. അത് ഹൈക്കോടതി തന്നെ പരിശോധിക്കേണ്ട ഭാഗമാണ്.